ഇടുക്കിപാർലമെൻറ് മണ്ഡലത്തിൽ എൻ ഡി എസുശക്തമായ മുന്നേറ്റം നടത്തുമെന്ന് ബിജെപി മധ്യമേഖലാ അധ്യക്ഷൻ എൻ ഹരി. എൻഡിഎ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾക്ക് ഇന്ന് വൈകിട്ട് 5 മണിക്ക് തുടക്കമാകും. തൊടുപുഴയിൽ റോഡ് ഷോയോടെ ആരംഭിക്കുന്ന പ്രചരണ പരിപാടിക്ക് പിന്നാലെ മണ്ഡല പര്യടനം നടത്തുവാനാണ് തീരുമാനം. 27-ാം തീയതി കട്ടപ്പനയിൽ ഇടുക്കിപാർലമെൻറ് മണ്ഡല കൺവെൻഷനും നടക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.
പാർലമെന്റ് മണ്ഡലത്തിൽ എൻഡിഎ സുശക്തമായ രീതിയിൽ വളരെ ശക്തിയോടുകൂടി വളരെ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റമാണ് നടത്താനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. 21-ാം തീയതി സ്ഥാനാർത്ഥി, എൻഡിഎയുടെ സ്ഥാനാർത്ഥി ഇവിടെ തൊടുപുഴയിൽ എത്തുന്നതോടുകൂടി പ്രചരണം അതിന്റെ ഉച്ചസ്ഥായിലേക്ക് തന്നെ എത്താൻ പോവുകയാണ്. 21-ാം തീയതി വൈകുന്നേരം വലിയ ഒരു റോഡ് ഷോയോട് കൂടിയാണ്, തൊടുപുഴയിലെ റോഡ് ഷോയോട് കൂടിയാണ് നമ്മുടെ പരിപാടികൾ ആരംഭിക്കുന്നത്. 27-ാം തീയതി പാർലമെന്റ് നിയോജക മണ്ഡലത്തിന്റെ കൺവെൻഷൻ കട്ടപ്പനയിൽ നടക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ നിയോജക മണ്ഡലത്തിലെയും കൺവെൻഷനുകൾ, അതുപോലെ തന്നെ പാർട്ടി പരിപാടികൾ, ബഹുജന പരിപാടികൾ, കുടുംബ സംഗമങ്ങൾ എല്ലാം തന്നെ വലിയ വലിയ രീതിയിൽ നടക്കാൻ പോവുകയാണ്. ഈ രണ്ട് മുന്നണികളെ നമുക്ക് പറയാൻ പറ്റും, idukki നമുക്ക് ഉറപ്പുണ്ട്. ഇടുക്കിയിലെ ഈ വാഗ്ദാനങ്ങൾ മാത്രം, അതായത് idukki പാക്കേജ് എവിടെ നിൽക്കുന്നു? 2 തവണ idukki പാക്കേജ് പ്രഖ്യാപിച്ചാണ്. പക്ഷേ കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാർ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞിരിക്കുക. നമുക്കറിയാം, ചെറുതോണി പാലമടക്കം ഇവിടുത്തെ ടൂറിസ്റ്റ് മേഖലയടക്കം കേരളത്തിലെ എന്നല്ല ഈ ലോകത്തിലെ തന്നെ വലിയ ടൂറിസ്റ്റ് സ്ഥലമാണ് ഇടുക്കിയിലുള്ള മൂന്നാറടക്കമുള്ള മേഖല. ഇവിടെയൊക്കെ ടൂറിസ്റ്റ് മേഖലയിലടക്കം ഉള്ള കാര്യങ്ങൾ ചെയ്തതിനു ശേഷം നരേന്ദ്രമോദി ജൽജീവൻ മിഷൻ പദ്ധതികളടക്കം മറ്റ് നിരവധിയായിട്ടുള്ള പദ്ധതികളടക്കം ചെയ്തതിന്റെ നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് ഇലക്ഷനുമായി മുമ്പോട്ട് പോകുന്നത്. ഉറപ്പുണ്ട്, ഇവിടെ ഓരോ വോട്ടും നരേന്ദ്രമോദിക്ക് വേണ്ടിയിട്ടുള്ള വോട്ടാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.